കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടിലേറെയായി പാടൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബുഷി ഡോ.കൈ ക്കാൻ ഫുൾ കോൺടാക്റ്റ് കരാട്ടെ & കിക്ക് ബോക്സിംഗ് ഓർഗനൈസേഷന്റെ മുപ്പത്താറാമത് വാർഷികവും ഫിറ്റ്നസ് ലൈഫ് ഹൈടെക് gymnasium നാലാമത് വാർഷികവും ശനിയാഴ്ച ആഘോഷിക്കും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് പാടൂർ കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന യോഗം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. Full contact karate red belt ഹോൾഡറും ജപ്പാനിൽ നടന്ന open weight full contact fighting ചാമ്പ്യൻഷിപ്പിൽ മൂന്ന് തവണ ഗോൾഡ് മെഡൽ ജേതാവുമായ ഗ്രാൻഡ് മാസ്റ്റർ കാഞ്ചോ വലീദ് ഹസൻ അൽമറായി മുഖ്യാതിഥിയായി പങ്കെടുക്കും. മുരളി പെരുനെല്ലി എം എൽ എ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. ഐഷ വലീദ് ഹസൻ അൽമറായി സൗഹൃദ പ്രതിനിധിയായി പങ്കെടുക്കും. Full contact karate ninth degree black belt holder Kancho Shuhaib Muhammad അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കാഞ്ചോ വലീദ് ഹസൻ അൽമറായി നേതൃത്വം നൽകുന്ന കരാട്ടെ ഡെമോൺസ്ട്രേഷനും ഉണ്ടായിരിക്കും.
ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി വരുന്ന ശനിയാഴ്ച ബുഷിഡോ കൈക്കാൻ ഫുൾ കോണ്ടാക്ട് കരാട്ടെ അസോസിയേഷൻ്റെ മുപ്പത്താറാമത് വാർഷികവും ഫിറ്റ്നസ് ലൈഫ് ഹൈടെക് ജിമ്മിൻ്റെ, ഈ ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഈ ജിമ്മിൻ്റെ നാലാം വാർഷികവും ആഘോഷിക്കുകയാണ്. ബഹുമാനപ്പെട്ട ആ, മി- ആ, സ്പോർട്സ് മിനിസ്റ്റർ വി അബ്ദുറഹ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും മുഖ്യപ്രഭാഷണം നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എ മുരളി പെരുനെല്ലി അവർകൾ ആണ് മ- നിർവഹിക്കുന്നത്. കൂടാതെ വിദേശ പ്രതിനിധികളായ കാഞ്ചോ വലീദ് ഹസൻ അൽ മറൈ, ഐഷ വലീദ് ഹസൻ അൽ മറൈ തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കുന്നു. വലീദ് ഹസൻ അൽ മറൈ three time full contact open weight ചാമ്പ്യൻഷിപ്പിൽ മൂന്ന് ടൈമിൽ ചാമ്പ്യനായിട്ടുള്ള വ്യക്തിയാണ്, ലോക ചാമ്പ്യനാണ്. ഇവരൊക്കെ പങ്കെടുക്കുന്ന ഈ ഒരു വലിയ ഗെറ്റ് ടുഗദറിലേക്ക് പ്രിയപ്പെട്ട എല്ലാവരെയും ഹാർദവമായി ക്ഷണിക്കുകയാണ്. എൻ്റെ ഈ സംസാരം നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള ക്ഷണമായി സ്വീകരിക്കുകയും പരിപാടിയിൽ കുടുംബസമേതം സംബന്ധിക്കണം എന്നുകൂടെ നിങ്ങളെ അറിയിക്കുന്നു.